എല്ലാവർക്കും സംശയമാണ്. ഈ ഒന്നാമത് മൂത്രം ഒഴിക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള സംശയങ്ങൾ, അത് ബുദ്ധിമുട്ടാണോ, രോഗമാണോ, അല്ലെങ്കിൽ വലിയ എന്തെങ്കിലും പ്രോസ്റ്റേറ്റ് ക്യാൻസർ ഉണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ വല്ലാണ്ട് ബേജാറായി ഓടി വരും. ഇപ്പം ഞാൻ ആദ്യമായിട്ട് തന്നെ സത്യേന്ദ്ര സാറിനോട് ചോദിച്ചു തുടങ്ങട്ടെ. സാർ, നിങ്ങളെ എക്സ്പീരിയൻസിൽ ഒരു സാധാരണക്കാരന് ഏറ്റവും അധികം, അല്ലെങ്കിൽ സാധാരണക്കാർ യൂറോളജി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്?
സ്വാഭാവികമായിട്ട് യൂറോളജി എന്ന് പറഞ്ഞാൽ തന്നെ മൂത്രസംബന്ധമായ അസുഖമാണെന്ന് മിക്കവാർക്കും പേർക്കറിയാം. അതിനാൽ തന്നെ മൂത്രം ഒഴിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷമങ്ങളാണ് ഏറ്റവും കൂടുതലായിട്ട് സാധാരണയായിട്ട് ജനങ്ങളെ യൂറോളജിസ്റ്റിലേക്ക് നയിക്കുന്നത്. മൂത്രത്തിൻ്റെ പല സംഭവങ്ങളും പല അസുഖങ്ങളും നമുക്ക് കോമൺ ആയിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്നതാണ്. മൂത്ര നിയന്ത്രണക്കുറവ്, കൂടുതലായിട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുക, മൂത്രമൊഴിച്ചാൽ തൃപ്തിയാവാതിരിക്കുക, അല്ലെങ്കിൽ തുടങ്ങാൻ താമസിക്കുക, അങ്ങനെ പല പല വിഷമങ്ങളും കൊണ്ട് അതുണ്ട്.
ഒന്നുകൂടെ ചെയ്ത് മൂത്രമൊഴിക്കുക.
പിന്നെ സ്ത്രീകളൊക്കെ ആണെങ്കിൽ കൂടുതലായിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരുന്നതിനെ പറ്റിയുള്ള ശങ്കകളുണ്ട്.
അതെ,
ചുരുക്കി പറഞ്ഞാൽ മൂത്രസംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ് ഒരു യൂറോളജിസ്റ്റിൻ്റെ അടുത്തെത്താൻ ഒരു രോഗിയെ ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുന്നത്.
അക്ബർ സാറിനടുത്ത് ചോദിക്കട്ടെ, ഈ ഒരു UTI എന്ന് പറയുന്നത് ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്നൊരു ഘടകമായി, പണ്ട് അറിയുന്നില്ല, എന്നാലും ഇത് നിലവിലുണ്ടായിരുന്നു യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷനും ഇതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ചികിത്സിക്കുന്നുണ്ട്. ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന് നമുക്ക് ഏറ്റവും കൂടുതൽ പേഴ്സണൽ ഹൈജീൻ കീപ്പ് ചെയ്യണം എന്ന് പറയുന്നത് കേൾക്കാം. പേഴ്സണൽ ഹൈജീൻ കീപ്പ് ചെയ്യാത്തതല്ലാണ്ട് മറ്റൊരു വില്ലൻ എന്താണ് ഇതിൽ?
അത് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അല്ലെങ്കിൽ മൂത്രത്തിലുള്ള പഴുപ്പ് കൂടുതലായിട്ട് കാണപ്പെടുന്നത് സ്ത്രീകളിലാണ്. പുരുഷന്മാരിൽ ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരികയാണെങ്കിൽ അതിന് വേറെ എന്തെങ്കിലും കാരണമുണ്ടോ, എന്തെങ്കിലും റിസ്ക് ഫാക്ടർ ഉണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. സ്ത്രീകളിലാണെങ്കിൽ അത് വരാം, പ്രത്യേകിച്ച് വേറെ കാരണങ്ങളൊന്നും ഇല്ലാതെ. ഹൈജീൻ്റെ ഒരു പ്രശ്നമുണ്ട്, ചില ജനറ്റിക്കൽ ഇഷ്യൂ ഉണ്ട്, ചിലർ ജനറ്റിക്കലി ഇതിന് കൂടുതലായിട്ട് പ്രോണായിരിക്കും, പെട്ടെന്ന് അവർക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ് വരാം, പുരുഷന്മാരിൽ എന്തെങ്കിലും കാരണത്താൽ മൂത്ര തടസ്സം ഉണ്ടാവുകയാണെങ്കിൽ ആ കാരണം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്നതിൽ ഒരു വലിയ റിസ്ക് ഫാക്ടറായിട്ട് കാണപ്പെടുന്നുണ്ട്.
വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പം സ്ത്രീകൾ UTI ആയിട്ട് ഓടി വരുന്നതിനേക്കാളും പേടിക്കണം പുരുഷന്മാർ UTI ആയിട്ട് ഓടി വരുമ്പോൾ, അല്ലേ? യൂറോളജിസ്റ്റും ഒരു നെഫ്രോളജിസ്റ്റും അടുത്തടുത്ത് കിടക്കുന്ന ഘടകങ്ങളാണ്. അത് എന്ന് പറഞ്ഞുതരാമോ സർ?
ഇത് എല്ലാവർക്കുമുള്ള സാധാരണ ചോദ്യമാണ്.
കൺഫ്യൂഷനാണ്.
അതെ, നെഫ്രോളജിസ്റ്റിൻ്റെ അടുത്ത് കാണേണ്ട കേസുകൾ യൂറോളജിസ്റ്റിൻ്റെ അടുത്തും തിരിച്ചും സംഭവിക്കാറുണ്ട്. ലളിതമായി പറഞ്ഞാൽ കിഡ്നി, മൂത്രനാളി മുതലായ മൂത്രങ്ങളുടെ മെഡിക്കൽ വിഭാഗമാണ് നെഫ്രോളജി.
ഓക്കെ,
അതിൻ്റെ തന്നെ സർജിക്കൽ വിഭാഗമാണ് യൂറോളജി.
യൂറോളജി.
എങ്കിലും കിഡ്നിയുടെ പ്രവർത്തനവും പ്രവർത്തന വൈകല്യവും മെഡിക്കലായിട്ട് കിഡ്നിക്ക് വരുന്ന അസുഖങ്ങളുമാണ് പൊതുവെ പറഞ്ഞാൽ നെഫ്രോളജിസ്റ്റിൻ്റെ മുന്നിൽ വരുന്നത്.
നെഫ്രോളജി,
യൂറോളജിസ്റ്റിനാകട്ടെ കിഡ്നിക്കുള്ള സർജിക്കലായിട്ടുള്ള സ്റ്റോണ്, ട്യൂമർ മുതലായുള്ള അസുഖങ്ങളും കൂടാതെ മൂത്രസഞ്ചിയുടെ ഒരു പ്രധാനപ്പെട്ട അസുഖത്തിൻ്റെ ഒരു വിഭാഗവും യൂറോളജിയിലാണ് വരിക. കാരണം മൂത്രസഞ്ചിയിലുള്ള അസുഖങ്ങളും അത് താഴോട്ടുള്ള മൂത്രം ഒഴിക്കുന്നതുമായി ബന്ധപ്പെട്ട പല അസുഖങ്ങളും യൂറോളജിസ്റ്റിൻ്റെ ഒരു പെർസ്പെക്റ്റീവിലാണ് ചികിത്സിക്കപ്പെടുന്നത്. അതിൻ്റെ മരുന്ന് ചികിത്സയും യൂറോളജിസ്റ്റ് തന്നെയാണ് ചെയ്യുന്നത്. ചുരുക്കി പറഞ്ഞാൽ യൂറോളജിസ്റ്റ് ഒരു സർജനും അതേസമയം ഒരു ഫിസിഷ്യനും, മെഡിക്കലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റും ഒരുപാടുണ്ട്. അതിലേക്ക് നെഫ്രോളജി വരുന്നില്ല. അതാണ് വ്യത്യാസം.
അതാണ് വ്യത്യാസം വരുന്നത് അല്ലേ?
എന്നാലും ഒരു ബെസ്റ്റ് ഫ്രണ്ട്സിൻ്റെ മാതിരിയാണ് അല്ലേ രണ്ടും?
അതെ, നമ്മൾ
അത് രണ്ടും തന്നെ അനുപൂരകമായിട്ട് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഒരു വിഭാഗത്തിൻ്റെ അസുഖത്തിന് ചികിത്സയ്ക്ക് മറ്റേ വിഭാഗത്തിൻ്റെ സേവനം പലപ്പോഴും അത്യാവശ്യമായിട്ട് വരാറുണ്ട്.
അത്യാവശ്യമായിരിക്കും. സർ, ഈ ജങ്ക് ഫുഡ്സും യൂറോളജിയും തമ്മിൽ കണക്ഷൻ ഉണ്ടോ?
ജങ്ക് ഫുഡ്സും യൂറോളജിയും തമ്മിൽ നമ്മൾ ഒരു പ്രൂവൺ ആയിട്ടുള്ളൊരു കണക്ഷൻ നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും കൂടുതലായിട്ട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നവരിൽ പ്രോസ്റ്റേറ്റിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. കൂടുതൽ മെറ്റബോളിക് സിൻഡ്രോം, അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ്, കൂടുതലായിട്ട് അമിതമായിട്ടുള്ള വണ്ണമുള്ളവർക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസും കല്ലുകളും കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. ചില സ്റ്റോൺസ്, അതായത് യൂറിക് ആസിഡ് സ്റ്റോൺസ്, അതായത് പ്രോട്ടീൻ്റെ കൺസംഷൻ കൂടുന്നവർക്കാണ് അത് കൂടുതൽ കാണുന്നത്. അതും കൂടുതലായിട്ട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നവരിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്.
സർ, ഈ യൂറിൻ്റെ കളറ് സാധാരണ നമ്മൾ പറയില്ലേ പെയിൽ യെല്ലോ ആണ് ഹെൽത്തി, പിന്നെ കുറച്ചുകൂടെ യെല്ലോ ആകുമ്പോൾ ശ്രദ്ധിക്കണം, കുറച്ച് ബ്രൗൺ കളർ ആകുമ്പോൾ അല്ലെങ്കിൽ ബ്ലഡിൻ്റെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ സ്മെല്ലും കൂടെ ഒരു ഘടകമല്ലേ? ലൈക്ക് കരിമ്പിൻ്റെ സ്മെല്ല്, മെഡിസിൻ്റെ സ്മെല്ല് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കുറച്ച് മുന്നേ. അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരാമോ?
അല്ല, മൂത്രത്തിൻ്റെ കളറിനെ പറ്റി അകാരണമായൊരു ആശങ്ക പലപ്പോഴും കാണാറുണ്ട്.
അതെ,
നമ്മുടെ സാധാരണ വൈക്കോലിൻ്റെ മഞ്ഞ നിറമാണ് മൂത്രത്തിൻ്റെ വേണ്ടത് എന്നാണ് പറയാറ്.
പറയാ.
അതിന് പകരം നമ്മുടെ വെള്ളം ഉപയോഗിക്കുന്നതിൻ്റെ അളവനുസരിച്ച് തന്നെ മാറ്റം വരാം. നല്ലോണം വെള്ളം കുടിച്ചാൽ നേർക്കും എന്നുള്ളത് സ്വാഭാവികമാണ്.
അതെ.
അതുപോലെ വെള്ളം കുടിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ രാവിലെയുള്ള മൂത്രം അല്ലെങ്കിൽ പനി പിടിച്ചാലുള്ള മൂത്രമൊക്കെ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും, കൂടുതൽ ഡാർക്കായിരിക്കും. അതിൽ പലപ്പോഴും ടെസ്റ്റ് ചെയ്താൽ കുഴപ്പമൊന്നും കാണണമെന്ന് നിർബന്ധമില്ല.
ഓ,
അതുകൊണ്ട് തന്നെ കളറിന് മാത്രം ഉപയോഗിക്കരുത്, മാത്രം ആലോചിച്ചുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. അതിന് കൃത്യമായി ടെസ്റ്റുകൾ ചെയ്ത് നിർണ്ണയിക്കുകയാണ് വേണ്ടത്. ഉദാഹരണത്തിന് ഇപ്പോൾ ചോരയൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നോർമലായിട്ട് എടുക്കാൻ പറ്റില്ല.
ഓക്കെ.
അതിനെന്ത് കാരണം കാണണം. മഞ്ഞ നിറം പലപ്പോഴും ഉണ്ടാവാം. അത് ചില അസുഖങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവാം. അതുപോലെ തന്നെ ഈ മണത്തിനെ പറ്റി പറഞ്ഞാലും പൊതുവെയുള്ള ഒരു അബ്നോർമലായിട്ടുള്ള ദുർഗന്ധമൊക്കെ മൂത്രപ്പഴുപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ പറഞ്ഞതുപോലെ ഭക്ഷണ പദാർത്ഥത്തിൻ്റെ വ്യത്യാസങ്ങൾ, അതുപോലെ മരുന്നുകൾ, ഇതൊക്കെ മണത്തിന് വ്യത്യാസം ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് അതൊന്നും ഒരു സ്പെസിഫിക് പോയിൻ്റല്ല, കൃത്യമായ ടെസ്റ്റുകൾ വഴി എന്താണ് കുഴപ്പമെന്ന് നിർണ്ണയിക്കുന്നതായിരിക്കും നല്ലത്.
ഇവിടെ ആസ്റ്റർ മിംസിൽ ചില അതിശയങ്ങൾ നടക്കലുണ്ട്. കുറച്ച് മുന്നേ നീരാവി ഉപയോഗിച്ചിട്ട് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിൽ എന്തോ ഒരു പരിപാടി നടന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളതൊന്ന് പറഞ്ഞുതരാമോ സർ?
ഇപ്പം പ്രോസ്റ്റേറ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇപ്പോൾ കുറേ വ്യത്യാസങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ,
ഇപ്പോൾ പണ്ട് ഓപ്പൺ ആയിരുന്നു, തുറന്നിട്ട് ചെയ്യുന്ന ഓപ്പറേഷൻ ആയിരുന്നു. പിന്നെ അത് എൻഡോസ്കോപ്പിക്കായി, TURP എന്ന് പറയുന്നത്.
മനസ്സിലായി.
പിന്നെ ലേസർ വന്നു. ഇപ്പോൾ ഏറ്റവും നൂതനമായിട്ടുള്ള വന്നൊരു ടെക്നിക്കാണ് നീരാവി ഉപയോഗിച്ചിട്ട് റെസം അക്വാബ്ലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ടെക്നിക്ക്. അപ്പോൾ നമ്മൾ പ്രോസ്റ്റേറ്റിനെ നീരാവി കുത്തിക്കയറ്റി അലിയിച്ച് കളയുന്ന, അല്ലെങ്കിൽ അതിനെ ചുരുക്കിക്കളയുന്ന, അതെ, ചുരുക്കിക്കളയുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് റെസം അക്വാബ്ലേഷൻ.
നീര് വലിച്ചു കളയുന്ന.
അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ചെറിയൊരു പ്രൊസീജിയറാണ്. അതിന് സമയം വളരെ കുറവ് ആയിട്ട് എടുക്കുന്നു. ഒരു 10 മിനിറ്റ് മാക്സിമം എടുക്കുന്ന ഒരു പ്രൊസീജിയറാണ് അത്. സാധാരണ ബാക്കി പ്രോസ്റ്റേറ്റിൻ്റെ TURP, laser surgery അതൊക്കെ 1 മണിക്കൂർ 1.5 മണിക്കൂറോളം എടുക്കുന്ന പ്രൊസീജിയർ ഇത് 10 മിനിറ്റിൽ നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റും. രണ്ടാമത്തത്, രക്തസ്രാവം അല്ലെങ്കിൽ ബ്ലീഡിങ്ങിൻ്റെ സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
അപ്പം രക്തസ്രാവത്തിന് സാധ്യത കൂടുതലുള്ള പേഷ്യൻ്റ്, അതായത് ഹൃദയത്തിന് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന അല്ലെങ്കിൽ അതെ ആസ്പിരിൻ, ക്ലോപ്പിലെറ്റ് അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന പേഷ്യൻസിന് ഇത് വളരെ വലിയൊരു അഡ്വാൻറ്റേജ്.
ആസ്പിരിനൊക്കെ കഴിക്കണം.
അപ്പോൾ അവരിൽ ബാക്കി പ്രോസ്റ്റേറ്റ് ഒരു നൈറ്റ്മെയറാണ്, അത് ഭയങ്കര പേടി സ്വപ്നം പോലെയാണ്.
അതെ.
അവർക്ക് ഈ പ്രൊസീജിയർ ചെയ്ത് കഴിഞ്ഞാൽ തീരെ ബ്ലീഡിങ് ഇല്ലാതെ ഒരു പ്രശ്നവും ഇല്ലാതെ വീട്ടിൽ പോകാൻ പറ്റും.
ഓക്കെ സർ, ടെക്നോളജി നല്ല അഡ്വാൻസ്ഡ് ആയി വരുന്നുണ്ട്. അതിനനുസരിച്ചിട്ട് ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ പേഷ്യൻസിൻ്റെ എണ്ണം കുറയുന്നോ കൂടുന്നോ?
ഈ പ്രോസ്റ്റേറ്റ് ക്യാൻസറിൻ്റെ എണ്ണം ടെക്നോളജിയുടെ വ്യത്യാസം കൊണ്ട് അങ്ങനെ വ്യത്യാസം വരുന്നില്ല. ചെറിയ തോതിൽ നമ്മളെ ലോകമാകാനും നോക്കിയാൽ ഇത് കൂടി വരുന്നതായി കാണാം. എങ്കിലും പെട്ടെന്നൊരു സഡനായ ഒരു ഇൻക്രീസ് എന്നുള്ളതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നമ്മൾ മൂത്രത്തിൻ്റെ അസുഖമായി വരുന്ന ഏറിയ പങ്കും ആൾക്കാർക്ക് സാധാരണ തരത്തിലുള്ള ക്യാൻസർ അല്ലാത്ത പ്രോസ്റ്റേറ്റിൻ്റെ വളർച്ചയാണ് ഉണ്ടാവാറ്. ഒരു യൂറോളജിസ്റ്റിൻ്റെ ചുമതല അതിൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുകയും അങ്ങനെ വരുന്ന പക്ഷം അതിനനുസരിച്ച് ചികിത്സ പരുവപ്പെടുത്തിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. സാധാരണഗതിയിൽ അതിനു വേണ്ടുന്ന ചില ബേസിക് ടെസ്റ്റുകൾ എല്ലാവർക്കും ചെയ്യേണ്ടി വരും. സീറം PSA എന്ന് പറഞ്ഞുള്ള ബ്ലഡ് ടെസ്റ്റ്, പിന്നെ ദേഹപരിശോധന, അതുപോലെ ആവശ്യമെങ്കിൽ MRI ടെസ്റ്റുകൾ, ഉറപ്പിക്കുന്നതിനായിട്ട് വേണ്ടുന്ന ബയോപ്സി ടെസ്റ്റുകൾ, ഇതൊക്കെ ആവശ്യമായിട്ട് വരും. അതെല്ലാം കൃത്യമായി നോക്കണമെന്നുള്ളത് കൊണ്ടാണ് വെറുതെ പ്രോസ്റ്റേറ്റിക് സിംറ്റം ഉള്ളപ്പോൾ എന്തെങ്കിലും മരുന്ന് കഴിക്കരുത്, അതിന് യൂറോളജിസ്റ്റിൻ്റെ തന്നെ ഒരു ഇവാലുവേഷൻ ആവശ്യമാണെന്ന് പറയുന്നത്. കാരണം മൂത്രത്തിൻ്റെ ലക്ഷണങ്ങൾ പലർക്കും പെട്ടെന്ന് പിടികിട്ടും, ഏത് ഡോക്ടർക്കും മനസ്സിലാവും, ആൾട്ടർനേറ്റ് മെഡിസിനുള്ള ഡോക്ടർമാർക്കും മനസ്സിലാവും, എല്ലാവർക്കും മൂത്രത്തിൻ്റെ വിഷമം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും.
അതെ, മനസ്സിലാവും.
അതിൻ്റെ ഏറ്റവും വലിയ റിസ്ക് ഈ ഒരു വിഷയമാണ്. ചെറിയ ഒരു ശതമാനമാണെങ്കിലും ആൾക്കാർക്ക് ക്യാൻസർ മിസ് ചെയ്തു പോകാനുള്ള സാധ്യതയുണ്ട്.
അതെ.
അത് കണ്ടുപിടിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാധാരണക്കാരൻ്റെ ഒരു റെഡ് ഫ്ലാഗുകൾ എന്തൊക്കെയായിരിക്കും നിങ്ങളടുത്തേക്ക് ഓടി വരാനുള്ള റെഡ് ഫ്ലാഗുകൾ? ഓക്കെ, ഇന്ന ഇന്ന പോയിന്റ്സ് ഉണ്ട്, I must go treat urologist എന്ന് പറഞ്ഞ് ഓടി വരാനുള്ള.
ഇത് പ്രോസ്റ്റേറ്റ് ക്യാൻസറിന് മാത്രമാണോ അതോ ജനറൽ?
അല്ല, ജനറൽ.
ഓക്കെ. അപ്പം യൂറോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് മെയിൻലി ഇപ്പം നമ്മുടെ എക്സ്പീരിയൻസിൽ ഏറ്റവും കൂടുതൽ വരുന്നത് മൂത്ര തടസ്സമായിട്ടാണ്. അതായത് മൂത്രം പണ്ടത്തെ പോലെ അത്ര സ്പീഡിൽ വരുന്നില്ല, അല്ലെങ്കിൽ വന്ന് കുറച്ച് മുറിഞ്ഞിട്ടാണ് വരുന്നത്.
വരുന്നില്ല, മൂത്രമൊഴിക്കാൻ മുട്ടണുണ്ട് പക്ഷെ ഒഴിക്കാനുള്ളൊരു
അതെ, കുളിമുറി എത്തുന്നുണ്ട്, ടോയ്ലറ്റ് എത്തുന്നുണ്ട്, പക്ഷേ വരുന്നില്ല, അല്ലെങ്കിൽ അവിടെ എത്തുമ്പോഴത്തേക്ക് പോയി പോകുന്നു.
ആ
അപ്പോൾ അതൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. അപ്പം നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമൊക്കെ ആരും കാണിക്കാൻ പോകില്ല, ഡോക്ടറെ കാണിക്കാൻ പോകില്ല, കുഴപ്പമില്ല, അത് ഒരു ഏജ് റിലേറ്റഡ് ആണ്, പ്രശ്നമില്ല. പിന്നെ അവസാനം അവർ വരുമ്പോഴത്തേക്ക് അത് ഫുൾ വഷളായിട്ട്, അതെ, വഷളായിട്ട് പേഷ്യൻ്റ് ഫുൾ യൂറിൻ ബ്ലോക്ക് ആയിട്ടായിരിക്കും വരിക.
തകിടം മറിഞ്ഞിട്ടുണ്ടാവും.
അപ്പോൾ അത് ട്രീറ്റ് ചെയ്യുമ്പം ഇൻഫെക്ഷൻ വരാം, വേറെ കുറേ ഇഷ്യൂസ് വരാം. അപ്പോൾ ആദ്യം തന്നെ എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊരു സിഗ്നൽ കിട്ടുന്നുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്, മൂത്രം സ്ലോ ആയിട്ട് തുടങ്ങുന്നുണ്ട്, എന്തോ ഒരു ബ്ലോക്ക് ഉണ്ടെന്ന് കാണുകയാണെങ്കിൽ അപ്പം തന്നെ വന്നിട്ട് ഒരു യൂറോളജിസ്റ്റിനെ കാണിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ വേറൊരു കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
അല്ലെങ്കിൽ വേറൊരു ഡിപ്പാർട്ട്മെന്റുമായിട്ട് ബന്ധപ്പെട്ട് കിടന്നുകൊണ്ടായിരിക്കാം യൂറോളജിസ്റ്റിൻ്റെ അടുത്തേക്ക് എത്തിപ്പെടുന്നത്, അല്ലെ? അത്ര ഡിലേ ആയിട്ടുണ്ടാവുമായിരിക്കും, അല്ലേ?
അതെ.